പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ A D G P M R Ajith Kumar ഹൈക്കോടതിയെ സമീപിക്കും. വിജിലൻസ് കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകാനാണ് തീരുമാനം. വസ്തുതകൾ ശരിയായി വിലയിരുത്താതെയാണ് കോടതി വിധിയെന്നാണ് അജിത് കുമാറിന്റെ വാദം. കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ചുവെന്ന കോടതിയുടെ വാദം നിലനിൽക്കില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിന് പ്രാപ്തനാണോ എന്ന് നോക്കിയാൽ മതി. ക്രിമിനൽ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനായാൽ മതിയെന്നും ഹർജിയിൽ പറയുന്നു. തന്റെ മൊഴി മാത്രം എടുത്താണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന വാദവും നിലനിൽക്കില്ലെന്നും ഹർജിയിലുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവിനെതിരെ A D G P M R Ajith Kumar ഹൈക്കോടതിയെ സമീപിക്കും. വിജിലൻസ് കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകാനാണ് തീരുമാനം. വസ്തുതകൾ ശരിയായി വിലയിരുത്താതെയാണ് കോടതി വിധിയെന്നാണ് അജിത് കുമാറിന്റെ വാദം. കീഴുദ്യോഗസ്ഥനെ അന്വേഷണത്തിന് നിയോഗിച്ചുവെന്ന കോടതിയുടെ വാദം നിലനിൽക്കില്ല. അന്വേഷണ ഉദ്യോഗസ്ഥൻ അതിന് പ്രാപ്തനാണോ എന്ന് നോക്കിയാൽ മതി. ക്രിമിനൽ ചട്ടപ്രകാരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥനായാൽ മതിയെന്നും ഹർജിയിൽ പറയുന്നു. തന്റെ മൊഴി മാത്രം എടുത്താണ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന വാദവും നിലനിൽക്കില്ലെന്നും ഹർജിയിലുണ്ട്. I P S ഉദ്യോഗസ്ഥനെതിരെ വനിതാ എസ് ഐമാർ വാട്സാപ്പ് വഴി മോശം സന്ദേശം അയച്ചെന്നാണ് പരാതി. തലസ്ഥാനത്തെ ഉദ്യോഗസ്ഥനെതിരെ ഡി ഐ ജി അജിത ബീഗത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യ ഗായത്രി ചേരുന്നു. സൂര്യ, സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്കും രക്ഷയില്ല എന്നതാണ് ഈ വാർത്തയിലൂടെ സൂചിപ്പിക്കുന്നത്. നിലവിൽ എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്? നടപടി ഉണ്ടാകുമോ?
വൃന്ദ, തലസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന് എതിരെയാണ് വനിതാ എസ് ഐമാർ പരാതി നൽകിയിരിക്കുന്നത്. അത് തിരുവനന്തപുരം ജില്ലയിൽ എസ് പി ആയിരിക്കുന്ന സമയത്ത് പോലീസുകാരൻ അശ്ലീല പരാമർശങ്ങൾ ഉൾപ്പെടുത്തി സന്ദേശങ്ങൾ അയച്ചു എന്നുള്ളതാണ് എസ് ഐമാരുടെ പരാതി. രണ്ട് വനിതാ എസ് ഐമാർ റേഞ്ച് ഡി ഐ ജിയും അതുപോലെ തന്നെ വനിതകളുടെയും കുട്ടികളുടെയും ഒക്കെ പരാതി അന്വേഷിക്കുകയും ചെയ്യുന്ന ഡി ഐ ജി അജിത ബീഗത്തിനാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി നൽകിയിട്ട് കുറച്ചധികം ദിവസങ്ങളായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉയർന്ന ഉദ്യോഗസ്ഥന്, പോലീസ് ഉദ്യോഗസ്ഥനെതിരെയായിട്ടുള്ള പരാതി ആയതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായിട്ടാണ് പരാതി സ്വീകരിക്കുകയും പിന്നീടുള്ള ഈ വനിതാ എസ് ഐമാരുടെ മൊഴിയെടുക്കലും മറ്റ് നടപടികളും ഒക്കെ തന്നെ നടന്നു വന്നിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇന്നാണിപ്പോൾ ഈ അന്വേഷണ ചുമതല അത് എസ് പി മെറിൻ ജോസഫിന് D I D G P നൽകിയിരിക്കുന്നത്. D I G Ajitha Begum report തയ്യാറാക്കി അതിൽ ഒരു ശുപാർശ ഉൾപ്പെടുത്തി, അതായത് പോഷ് ആക്ട് പ്രകാരം നടപടി സ്വീകരിക്കണം എന്നുള്ള ശുപാർശ കൂടി ഉൾപ്പെടുത്തി ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് മെറിൻ ജോസഫിന് ഇപ്പോൾ അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. ഹെഡ്ക്വാർട്ടേഴ്സ് എസ് പി, വനിതകളുടെ പരാതികൾ പരിശോധിക്കുന്ന എസ് പി ആയിട്ടുള്ള മെറിൻ ജോസഫ് ആയിരിക്കും ഈ വിഷയം സംബന്ധിച്ച് ഇനിയിപ്പോൾ അന്വേഷണം നടത്തുക. അതിനുശേഷം എസ് പി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുക. എന്തായാലും അതീവ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് അതേ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വനിതാ പ്രവർത്തകർക്ക് ഇത്തരത്തിൽ അശ്ലീല മെസ്സേജുകൾ വന്നു എന്നതാണ് ഈ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ എസ് പി മെറിൻ ജോസഫ് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന പോലീസ് മേധാവി നടപടികൾ സ്വീകരിക്കും. അത് എന്താണെന്നാണ് അറിയേണ്ടത്. എന്തായാലും ഗൗരവമേറിയ വിഷയമായതുകൊണ്ട് തന്നെ അത് അത്തരത്തിൽ കർശനമായിട്ട് തന്നെ നടപടി സ്വീകരിക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്.